സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരണം സംഭവിച്ചു. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന പതിനാലുകാരൻ മരിച്ചു. ഫറോക്ക് സ്വദേശി മൃദുലാണ് മരിച്ചത്. ഇതോടെ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് അടുത്തിടെയായി മരിച്ച കുട്ടികളുടെ എണ്ണം മൂന്നായിരിക്കുകയാണ്. രാഹുൽ കെ വിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ, ഒരുപക്ഷെ നമുക്ക് ഈ ആരോഗ്യ സംവിധാനം എത്രയൊക്കെ മെച്ചപ്പെട്ടു എന്ന് പറഞ്ഞാലും വീണ്ടും വീണ്ടും ഇതുപോലെയുള്ള വാർത്തകൾ കേൾക്കേണ്ടി വരികയാണ്. എന്താണ് ഈ മരണം സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ രാഹുൽ?
ഇത് സംസ്ഥാനത്ത് ഒരു മരണം കൂടി സംഭവിച്ചു എന്നുള്ളതാണ്. അതായത് അടുത്തിടെ സംഭവിക്കുന്ന മൂന്നാമത്തെ മരണമാണ്. kozhikode ഫാറൂഖ് കോളേജിനടുത്തുള്ള ഇരുമൂളിപ്പറമ്പ് എന്ന സ്ഥലത്തെ അജിത് പ്രസാദിന്റെ മകൻ മൃദുലാണ് മരണപ്പെട്ടത്. ജൂൺ ഇരുപത്തിനാലിനാണ് കുട്ടിയെ kozhikode ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത് രോഗലക്ഷണങ്ങളോടുകൂടി തന്നെ. പിന്നീട് സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയക്കുകയും പരിശോധന ഫലം വന്ന സമയത്ത് അമീബിക് മസ്തിഷ്ക ജ്വരമാണെന്ന് സ്ഥിരീകരിക്കുകയുമായിരുന്നു. കുട്ടി ഏറെ ദിവസങ്ങളായി വെന്റിലേറ്ററിലാണ് ഉണ്ടായിരുന്നത്. അത്ര ആരോഗ്യനില അത്രയും മോശമായതിനെ തുടർന്ന് വെന്റിലേറ്ററിലാണ് ഉണ്ടായിരുന്നത്. അർദ്ധരാത്രിയോടെയാണ് മരണം സംഭവിച്ചിട്ടുള്ളത്. ജൂലൈ ഇരുപത്തിനാലിനാണ് കുട്ടിയെ ഈ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. ഇതിന് സമീപത്ത് തന്നെ ഫാറൂഖ് കോളേജിനടുത്തായി അച്ചംകുളത്തിൽ കുട്ടി കുളിച്ചിരുന്നു. ഇവിടെ നിന്നാണ് ഈ അസുഖം ബാധിച്ചിട്ടുള്ളത് എന്നാണ് സംശയിക്കുന്നത്. പ്രാഥമികമായി തന്നെ നിഗമനത്തിലേക്ക് വന്നിട്ടുള്ളത്. തുടർന്ന് ഈ കുളത്തിൽ ക്ലോറിനേഷനും അതുപോലെ കുളത്തിലേക്ക് ആളുകൾ ഇറങ്ങുന്നതിന് താൽക്കാലികമായ നിരോധനവുമൊക്കെ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. കുട്ടി കുളത്തിൽ കുളിച്ചു. പിന്നീട് രോഗലക്ഷണങ്ങൾ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യം ഫറോക്കിലെ താലൂക്ക് ആശുപത്രിയിലാണ് ചികിത്സ തേടിയെത്തുന്നത്. അതായത് പനിയുടേതായ ലക്ഷണങ്ങളോടുകൂടി ഫറോക്ക് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്നു. പിന്നീട് ഇന്ന് അസുഖം ഭേദമാകാത്തതിനെ തുടർന്ന് kozhikode മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയാണ് ഉണ്ടായത്. അതിനുശേഷമാണ് kozhikode ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുന്നത്. ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ്, ഫാറൂഖ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥി. ഫാറൂഖ് കോളേജിനടുത്ത് തിരു അജിത് പ്രസാദിന്റെ മകനാണ്. ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ അടുത്തിടെ സംഭവിക്കുന്ന മൂന്നാമത്തെ മരണം കൂടിയാണ്. ഈ ഒഴുക്കൊക്കെ ഇല്ലാത്ത കുളത്തിലോ അല്ലെങ്കിൽ പുഴയിലോ കുളിച്ച് അമീബ ശരീരത്തിൽ പ്രവേശിക്കുക, മൂക്കിലൂടെ മസ്തിഷ്കത്തിൽ പ്രവേശിക്കുക, അങ്ങനെയാണ് ഈ അസുഖം ബാധിക്കുന്നത്. വളരെ റെയറായി മാത്രം വരുന്ന ഒരു അസുഖമാണ്. വന്നു കഴിഞ്ഞാൽ മരണസാധ്യത അത്രയും അധികമാണ് എന്നതുകൂടിയാണ് പ്രത്യേകത. ഈ ഇതിനു മുൻപ് കണ്ണൂർ സ്വദേശിയായ ഒരു കുട്ടി, അതിന് തൊട്ട് മുൻപ് മലപ്പുറം സ്വദേശിയായ ഒരു കുട്ടി, പുഴയിൽ കുളിച്ച കുട്ടി, ആ മലപ്പുറം സ്വദേശി, ഒപ്പം തന്നെ വിനോദസഞ്ചാരത്തിനായി പോയ സമയത്ത് പൂളിൽ കുളിച്ച ഒരു കണ്ണൂർ സ്വദേശിയായ കുട്ടി എന്നിവരാണ് സമീപ ദിവസങ്ങളിൽ തന്നെ മരണപ്പെട്ടിട്ടുള്ളത്. ഏറ്റവും ദുഃഖകരമായൊരു വാർത്തയാണ്. ഫാറൂഖ് കോളേജിനടുത്തുള്ള തിരുമൂളിപ്പറമ്പ്.
ശരി, രാഹുൽ കെ വി ആണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും രാവിലെ തന്നെ വരുന്ന ഒരു സങ്കട വാർത്തയാണ്. സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഒരു കുട്ടിക്ക് കൂടി ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇതുവരെ ഇപ്പോൾ അടുത്തടുത്ത കാലങ്ങൾ നോക്കുകയാണെങ്കിൽ മൂന്ന് കുട്ടികളാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. രാഹുൽ കെ വി ആണ് വിവരങ്ങൾ നൽകിയത്.